നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് രാഹുൽ ഈശ്വറിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും പ്രശ്നം. അതിജീവിതയായ നടി രാഹുൽ മാങ്കൂട്ടം അവരെ പീഡിപ്പിച്ചു, അവരെ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞിട്ടൊരു ഒക്കെ ഉള്ളൊരു ഒരു പരാതി സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അതിനെ ട്രോളി, നമ്മുടെ ട്രോളുമല്ല, ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് ഈ നമ്മുടെ രാഹുൽ ഈശ്വർ പോയിട്ട് അവർക്ക് വേണ്ടി രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്ത് വാദിച്ചു, ഇവരെ വളരെ മോശമായിട്ട് വിമർശിച്ചു, ഇവരുടെ പേരും ഐഡിയ വിവരങ്ങളൊക്കെ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഇവർ കേസ് കൊടുത്തു. ഇപ്പോൾ രാഹുലിനെ പൊക്കി, ഏത് രാഹുൽ ഈശ്വറിനെ പൊക്കി പോലീസുകാർ കൊണ്ടുപോയി. അപ്പോൾ പൊക്കിയപ്പോൾ രാഹുൽ ഈശ്വർ പറയും, എനിക്ക് ഇന്ന് വൈകുന്നേരത്തൊരു വാർത്താ സമ്മേളനമുണ്ട്, ചർച്ചയുണ്ട്, അതിന് പോകണം. അപ്പോൾ പോലീസുകാർ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ കൊണ്ടുപോയി. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. എവിടെയാണെന്ന് പറയുക, ജയിൽ ജയിൽ തിരുവനന്തപുരത്ത്, പിന്നെ ഇപ്പോൾ സെൻട്രൽ ജയിലിലാണ്, ജില്ലാ ജയിലിൽ നിന്ന് മാറ്റി സെൻട്രൽ ജയിലിലേക്ക് ആക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഈ പോണിടത്തൊക്കെ ഇപ്പോൾ നിരാഹാരം കിടക്കുകയാണ്. എന്തിനാണെന്നറിയോ? പിന്നെ ജാമ്യം കിട്ടണം. ജാമ്യത്തിന് ഇന്നും അപേക്ഷ ജാമ്യ ഹർജി നൽകി, പക്ഷേ അത് സ്വീകരിച്ചില്ല. പതിനാല് ദിവസം ഇപ്പം ഈ രാഹുൽ ഈശ്വറിനെ പിന്നെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രശ്നം അതൊന്നുമല്ല. ഞാൻ ഇപ്പം ഇനിയിപ്പോൾ രാഹുൽ ഈശ്വരായാലും ഇല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലായാലും അതിജീവിതയായി നടിയായാലും ആരായാലും തെറ്റുകാർ തെറ്റുകാരാണ്, അവർ ചെയ്തതാണെന്ന് ഉണ്ടെങ്കിൽ തെറ്റിൻ്റെ രീതിയിൽ ആ നിയമം നിയമത്തിൻ്റെ വഴിക്കൂടി പോയിക്കോട്ടെ. ഇപ്പം ഞാനതല്ല പറയാൻ വന്നത്. പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് ശരിയാണ്. ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് എറണാകുളം സെൻറ്റ് റീത്താസ് കോളേജിൽ സ്കൂളിൽ അവിടുത്തെ പ്രശ്നം നടന്നപ്പോൾ ഹിജാബിൻ്റെ വിഷയത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ ഈ രാഹുൽ ഈശ്വർ എന്താ പറഞ്ഞെന്നറിയോ? അപ്പോൾ ആ പെൺകുട്ടിക്കും ആ പിതാവിനും സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അവരെ അവിടെ ഇരുത്തിന് അവരെ പഠിപ്പിക്കണം, സ്കൂളിലെ നിയമം ശരിയല്ല, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ട് അവിടുത്തെ പ്രിൻസിപ്പാൾ സിസ്റ്ററെ വളരെ മോശമായ രീതിയിൽ അവഹേളിക്കുന്ന രീതിയിൽ രാഹുൽ ഈശ്വർ വളരെ തൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി വിവാദം ഉണ്ടാക്കുകയും വളരെ മോശമായിട്ട് ആ സിസ്റ്ററെ അധിക്ഷേപിക്കുകയും അവിടുത്തെ ഹെഡ് പ്രിൻസിപ്പളെ ആക്ഷേപിച്ചതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ഒരു ഒരുത്തിയുണ്ട്, ഒരു തലയ്ക്ക് പുരി പോയ സുനിതാ ദേവദാസ് എന്ന് പറഞ്ഞ അവളുണ്ട്. ഈ സുനിതാ ദേവദാസ് വന്നിട്ട് എന്ത് ചെയ്തു, ഒരു തലയിലൊക്കെ ഒരു തട്ട ഇട്ടിട്ട് ഈ സിസ്റ്ററെ കളിയാക്കാനായിട്ട് ഞാനും തട്ടമിടുവാണ്, ആ ആരാ എന്താ ചെയ്യാൻ പോകണമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ സുനിതാ ദേവദാസോ ദേവദാസ് വന്നു, ഈ ദേവദാസും ഈ രാഹുലും കൂടി. അപ്പോൾ ഈ സുനിതാ ദേവദാസിനെ രാഹുൽ വളരെ ഹാർദ്രമായിട്ട് സ്വീകരിക്കുന്നു.
ഏ ഇതിൻ്റെ ഈ ഇതിൻ്റെ പേരിൽ പല പാലക്കാട്ടുകാർ ഒരു ധന്യ ഒരു യൂട്യൂബർ അവരും ഇതേപോലെ ഈ ഇങ്ങനെ ഈ സെൻറ്റ് റീത്ത സ്കൂളിനെ സിസ്റ്ററെ അപമാനിക്കാനായിട്ട് ഒരു തട്ടിട്ടിട്ട് അവരും ഒരു വീഡിയോ ചെയ്തു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അന്ന് ഈ രാഹുൽ ഈശ്വർ ഈ വളരെ മോശമായിട്ട് ആ സിസ്റ്ററെയും ആ അവിടുത്തെ പി ടി എ പ്രസിഡൻറ്റിൻ്റെയും ജോഷി മയ്യാറ്റിനച്ഛൻ എന്ന് പറയുന്ന അതേ ആ അച്ഛനെയും ഇവരെയൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് ഇയാൾ ഇയാളുടെ ചാനലിൽ കൂടി ഇരുന്ന് ചിരിക്കുകയാണ്, ആർത്തുല്ലസിച്ച് ചിരിക്കുകയായിരുന്നു. കാരണം അപ്പം ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവമേ ഇത് നേരെ തിരിഞ്ഞ് കൊള്ളണം, തിരിഞ്ഞ് വരണം ഈശ്വര എന്നുള്ളത് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചതാണ്. കാരണം ഇവൻ്റെയൊക്കെ ഈ ചിരിക്ക് ഒരു അവസാനം വരണം. അപ്പം അന്ന് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി, ഇത് ഇന്നല്ലെങ്കിൽ കൊടുത്തില്ല കൊല്ലത്ത് കിട്ടുന്നു ഉള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ആ പഴഞ്ചൊല്ല് ശരിയായി. ഇപ്പോൾ രാഹുൽ ഈശ്വർ നേരെ പെട്ടുപോയി. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ ഈ രാഹുൽ ഈശ്വറിനൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. പലരുടെ ഈ പലരുടെ വിഷയത്തിലും ഇയാൾ ഇടപെടും. ഇയാൾ ഇടപെട്ടിട്ട് എല്ലാ തല ഏടാകൂട പ്രശ്നങ്ങളിലും തലയിട്ടിട്ട് ലാസ്റ്റ് തലേമേ തലയെ കുടുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോരുമോ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ വെട്ടിലായത് ഈ നടിയുടെ പ്രശ്നവും. ഏ ഇയാൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ആ എറണാകുളം സെൻറ്റ് റീത്ത സ്കൂൾ കോളേജിൽ ആ സ്കൂളിൽ ആ രക്ഷിതാവിൻ്റെ ആ പെൺകുട്ടിയുടെ ഭാഗത്തുള്ള തെറ്റ് ഇദ്ദേഹം ഈ ഈ രാഹുൽ ഈശ്വർ വളരെ അത് അവിടെ കാണിക്കാതെ അത് വിളിച്ച് പറയാതെ സിസ്റ്ററുടെ മുകളിലോട്ടും മറ്റേ പി ടി എ പ്രസിഡന്റിൻ്റെ മുകളിലോട്ടൊക്കെ ചാടി കയറുകയായിരുന്നു. എന്തായിരുന്നു ഇയാളുടെ ഹാർജവമായിട്ട് ഭയങ്കര ഹാർജവമായിട്ടുള്ള വീഡിയോ ചെയ്യാനായിരുന്നു. ഭയങ്കര എന്തായിരുന്നു അറിയാം. സിസ്റ്റർ പേടിച്ചിട്ട് സിസ്റ്റർ എന്ത് ചെയ്തു? സിസ്റ്റർ പോയോ? എവിടെയും പോയില്ല. സിസ്റ്ററെ വളരെ മോശമായിട്ട് രീതിയിൽ സമൂഹത്തിൽ അത് ഈ ഈ രാഹുൽ ഈശ്വർ എന്നല്ല, ഒരുപാട് യൂട്യൂബർമാർ ഈ സിസ്റ്ററെ വളരെ വളരെ മോശമായ രീതിയിൽ സിസ്റ്ററെ ഈ സിസ്റ്ററെയും ശശികല ടീച്ചറെയും വളരെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ ഉണ്ടാക്കി ട്രോൾ ഉണ്ടാക്കിയതൊക്കെ നമുക്കറിയാം. എന്നിട്ടും ടീച്ചർ അവിടെ പിടിച്ചു, ആ സിസ്റ്റർ അവിടെ പിടിച്ചു നിന്നു. അതാണ് സിസ്റ്റർ. അപ്പം അങ്ങനെയുള്ള ഈ രാഹുൽ ഈശ്വരെ അവിടെ തെറ്റും ശരിയും നോക്കിയില്ല. അവിടെ ആരുടെ സുഡാപ്പികളുടെ ഭാഗത്ത് പക്ഷം ചേർന്ന് അവർ താങ്ങി നിന്നു. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാലേ സബ്സ്ക്രൈബറും പത്ത് കാശും കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വർ അങ്ങനെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം നേരത്തെ അത് തിരിഞ്ഞടിച്ചില്ലേ? ആ ഒരു പ്രശ്നം കഴിഞ്ഞു. രാഹുൽ ഈശ്വർ പിന്നെയും സുഖമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തു. ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്തെവിടെയെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ ഇരുന്ന് ഹോട്ടലിൽ സുഖ അവിടെ ഇരുന്ന് വീഡിയോ ചെയ്യും. ലാപ്ടോപ്പായിട്ട് കാറേ കൂടെ നടക്കുകയായിരുന്നു. ഇപ്പൊ പോലീസ് ലാപ്ടോപ്പ് പിടിച്ച് പൊക്കിന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇനി വരും വഴിക്ക് കാണാം ബാക്കിയുള്ള കാര്യങ്ങൾ. എന്നാലും അല്ലേ രാഹുൽ ഈശ്വരൻ, നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയൊരു അമളിയെ. കാരണം നിങ്ങളെല്ലാവരും നന്നാക്കാൻ നടക്കുന്ന നിങ്ങൾ ആ സിസ്റ്ററുടെ ആ സെൻറ്റ് റീത്ത സ്കൂളിലെ പ്രശ്നത്തിൽ നിങ്ങൾ ഒരു അക്ഷരം പോലും സപ്പോർട്ട് ചെയ്തിട്ട് അവരെ സംസാരിച്ചില്ല. മനസ്സിലായില്ലേ? അവിടെ നിങ്ങൾ പെൺകുട്ടിയുടെയും പെൺകുട്ടിയുടെ രക്ഷിതാവിൻ്റെയും ഭാഗത്ത് നിന്ന് അവരെ അവിടെ പിന്നെ വെള്ള പിന്നെ എന്താ പറയുക, മോടി പിടിപ്പിച്ച് കാണിക്കുമായിരുന്നു, വെള്ള പൂശി കാണിക്കുമായിരുന്നു. മനസ്സിലായില്ലേ? ഇതൊന്നും മുകളിലൊരാൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈശ്വരൻ എന്ന് പറഞ്ഞൊരാൾ. ഞാനും നിങ്ങളൊക്കെ ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഏ നിങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ പേരിൻ്റെ ലാസ്റ്റ് രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വരൻ. എന്തായാലും ഈ ഈശ്വരൻ്റെ വാക്ക്, അതായത് ഇപ്പം ഈ ഈശ്വരൻ്റെ ലാപ്ടോപ്പ് മറ്റേ ഈശ്വരൻ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രശ്നം കൊണ്ട് ഇപ്പോൾ പോലീസ് പിടിച്ച് പൊക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത. എന്തായാലും കുഴപ്പമില്ല, നന്നായി. ഇതിനെപ്പറ്റി ഞാൻ ഇന്നലെ ഷോർട്ട് ഇട്ടിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും ഇതുപോലുള്ള ആളുകളെ വിമർശിക്കുന്നതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് നമുക്ക് ചാനൽ വ്യൂസ് കുറയും, സബ്സ്ക്രൈബ് കുറയും. കാരണം ഇന്നലെ ഇപ്പം ഈ ചാനൽ തുടങ്ങിയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി തുടങ്ങിയ ഇന്നലെ വരെ നൂറ്റി പതിനഞ്ച് ആളുകളുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് നൂറ്റി പതിനാറാമത്തെ ആളായി. അത് കഴിഞ്ഞ് ഡിം എന്നും പറഞ്ഞ് ഇവൻ ഈ സബ്സ്ക്രൈബർ പിന്നെ അത് അൺസബ്സ്ക്രൈബറാക്കി. അപ്പോൾ എനിക്ക് ഈ സബ്സ്ക്രൈബർ ഈ ആളുകളോട് കാണാൻ പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണണോ കാണുകാണ്ടിരിക്കുക, അത് നിങ്ങളുടെ വിഷയം. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ഇതേപോലെ പൊക്കിപ്പിടിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ പിന്നെ നിങ്ങൾ വലിക്കും. നിങ്ങൾക്ക് പറ്റാത്ത ആൾക്കാർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ നിങ്ങൾക്ക് വിമർശിക്കുമ്പം നിങ്ങൾക്ക് ചൊറിയും. അപ്പോൾ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബർ പിന്നെ അൺസബ്സ്ക്രൈബറാക്കും. അപ്പോൾ ആ പരിപാടി വേണ്ട. എൻ്റെ ഈ ചാനലിൻ്റെ പുറകിൽ വന്നിട്ടുള്ളത് പരിപാ ആ പരിപാടി വേണ്ട. ഞാൻ ഇന്നലെ തന്നെ ഒന്ന് രണ്ട് വീഡിയോ ഇതിനെപ്പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യം ഉള്ളവൻ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവൻ ഇതിൻ്റെ ഈ പുറകിൽ വന്നിട്ട് കോമാളിത്തരം കാണിക്കാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? ഇപ്പോൾ കുറച്ച് ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബറിൽ ഇപ്പോൾ എനിക്ക് നേരിട്ട് ഇവരുടെ പേരും വിവരവും കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരുടെ ഒന്നും കിട്ടിയിട്ടില്ല. അത് കുറേ കാലം കഴിയുമ്പോൾ അത് മനസ്സിലാക്കുക ആരൊക്കെ എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്നും ആരൊക്കെയാണ് ഇതിന് ഈ കടന്ന് ഇങ്ങനെ ഈ കടന്നിട്ട് ഈ ഒരുമാതിരി പൊട്ടം കളികൾ കുതിര ചാടുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക, കുറേ സബ്സ്ക്രൈബ് ചെയ്യും, കുറേ അത് പിന്നെ അൺസബ്സ്ക്രൈബർ ആക്കും. അപ്പോൾ ആ പരിപാടിയൊന്നും വേണ്ട. അതിപ്പോൾ ആരായാലും ഉണ്ടെങ്കിൽ ആ പരിപാടി ഇപ്പം തന്നെ നിർത്തിക്കോ. എൻ്റെ ഈ ചാനലിൻ്റെ പുറകിൽ വന്നിട്ട് വേണ്ട. അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ കാണാൻ നിൽക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഞാനിപ്പോൾ എൻ്റെ വാക്ക് നിർത്തുകയാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ ഇനിയും അവിടെ കിടന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക, എങ്ങനെയും തനിക്ക് ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങി ഇനിയെങ്കിലും ഇതുപോലുള്ള വേലത്തരങ്ങളൊന്നും ഒപ്പിക്കാതെ അവനവൻ്റെ കാര്യം നോക്കി നിൽക്കുക. നിങ്ങളൊരു വക്കീലാണെന്ന് പറയുന്നു, പക്ഷേ നിങ്ങൾ എന്തായിട്ട് എന്താ കാര്യം? ഇപ്പോൾ നിങ്ങൾ പോലീസിൻ്റെ കെണിയിൽ പെട്ടില്ലേ? പോലീസ് പിടിക്കാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ആരായാലും ഏത് കൊലകൊമ്പനായാലും പോലീസ് അറസ്റ്റ് ചെയ്യും. അതാണ് കേരള പോലീസ്. മനസ്സിലായല്ലോ? അപ്പം നിങ്ങൾ വേണ്ടുന്നതും വേണ്ടാത്ത കാര്യത്തിലൊക്കെ എടുത്ത് ചാടുമ്പം ഓർക്കണം, നിങ്ങൾ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഇതുപോലെ.
വേടനെ വരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. ഈ വേടൻ ഇത് പെണ്ണു വിഷയത്തിൽ പെട്ടതാണല്ലോ. ഇപ്പോൾ വേടൻ മാനമായിട്ട് നിന്നിട്ട് നല്ല പാട്ടും സംഗീതമായിട്ട് വേടൻ നടക്കുകയാണ്. ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ ഓരോ ആൾക്കാരെ പിടിക്കും. അപ്പം ഞാനിത് പറഞ്ഞ് ഇത്രയും പറഞ്ഞ് നിർത്തണം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കാണുന്നവർ കണ്ടാൽ മതി, എനിക്കൊരു നിർബന്ധമില്ല. പക്ഷേ ഇത് പറയാനുള്ളത് പറയണം. നമുക്ക് അത്ര വിഷമം ഉണ്ടായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ആ എറണാകുളത്തെ സെൻറ്റ് റീത്ത സ്കൂളിൽ ഈ നിലപാടൊന്നും അവിടെ ചെയ്തില്ലല്ലോ. ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം കടന്ന് ചാടി തുള്ളി ഇറങ്ങി ഇപ്പം എട്ടിൻ്റെ പണിയിലാണ് പെട്ടത്. കാരണം എലിക്കണിയിൽ എലി എലി പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ്? എലിക്ക് കെണി വെച്ച് കഴിഞ്ഞാൽ എലി അതിന് അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആ സ്പ്രിങ് തട്ടിക്കഴിഞ്ഞാൽ എലി അതിൻ്റെ ഉള്ളിൽ പെട്ടു എന്ന പോലുള്ള ഒരു വെട്ടിലാണ് ഇപ്പോൾ രാഹുൽ കിടക്കുന്നത്. രാഹുൽ ഈശ്വരെ അവനവൻ്റെ കാര്യം നോക്കി എവിടെയെങ്കിലും ജീവിച്ചാൽ പോരെ ചങ്ങാതി. ഏ തൻ്റെ ഭാര്യ വന്നിട്ട് തൻ്റെ ഭാര്യ വന്നിട്ട് വളരെ നല്ല രീതിയിൽ തൻ്റെ രാഹുൽ ചേട്ടൻ അങ്ങനൊന്നും ചെയ്യുന്ന ആളല്ല, നല്ലവനാണെന്നുള്ള രീതിയിലൊക്കെ വെളുപ്പിക്കാൻ നോക്കി. പക്ഷേ എന്തായി? പിന്നെ പെൺകുട്ടി പറയുന്നതൊക്കെ നുണയാണെന്ന് പറയുന്നു. അത് നേരാണോ നുണയാണോന്ന് അതെനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇപ്പോൾ നിങ്ങൾ വെളുപ്പിക്കാൻ നോക്കിയിട്ട് എന്തായി? ഇന്നിപ്പോൾ രാഹുൽ ഈശ്വർ ജാമ്യാപേക്ഷ കൊടുത്തിട്ട് അതിനൊരു തീരുമാനം ഉണ്ടായില്ല. ഇനിയും പതിനാല് ദിവസം റിമാൻഡിൽ കിടക്കാനാണ് പറയുന്നത്. നിരാഹാരം അവിടെ കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പട്ടിണി കിടന്ന് ചാവുകയുള്ളൂ, മരിക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? ഭക്ഷണമൊന്നും കഴിക്കാതെ നിരാഹാരം ചെയ്തു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കാണ്ടിരിക്കല്ല. പതിനാ ഈ പതിനാല് ദിവസം കഴിഞ്ഞ് ഈ രാഹുൽ ഈശ്വർ പുറത്ത് റിമാൻഡിൽ ഇറങ്ങണ റിമാൻഡിൽ നിന്ന് പുറത്ത് പോരുവാണെന്ന് ഈ പോലീസുകാരെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ ജീവനോടെ കാണുന്നുണ്ട്. ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പതിനാല് ദിവസം കൊണ്ട് ചിലപ്പോൾ രാഹുൽ ഈശ്വർ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയെങ്കിലും ആലോചിച്ചിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ചാടി കയറുമ്പോൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള ചില കുഴികളിലൊക്കെ വന്ന് ചാടും. ശരി, വൈ നിർത്തുന്നു. ഓക്കെ, ശരി, ഓക്കെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ, അടുത്ത് തന്നെ കാണാം. ഓക്കെ.